Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ അടുത്തൊരു ഓൺലൈൻ ഷോപ്പിങ്ങിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഗീവ് വെക്കുന്നുണ്ട്. ഗീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മൂന്ന് പേർക്ക് ഇത് നമ്മൾ ഈ ചാനലൊന്ന് ഷെയർ ചെയ്യുക. അതേമാതിരി തന്നെ നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുക. നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിന്റെ Ewa Fashion തന്നെയാണ്, അതൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് കിട്ടുന്ന ആൾക്കാർക്കാണ് നമ്മൾ നറുക്കെടുത്ത് തിരഞ്ഞെടുക്കുന്നതാണ്. 3 ഡേയ്സിനുള്ളിൽ നമ്മളെല്ലാം നറുക്കെടുത്ത് തിരഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ സ്റ്റാറ്റസ് വെച്ചിട്ട് കൂടുതൽ വ്യൂവേഴ്സുള്ള ആൾക്കാരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇതിനുള്ളിൽ കുറഞ്ഞ എല്ലാവരും സ്റ്റാറ്റസ് വെച്ചോളൂ, നമ്മൾ അങ്ങനെ ഒരു ഇത് വെക്കുന്നില്ല. അപ്പോൾ എല്ലാവരുടെ നമ്പറും നമ്മളതിൽ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാറുണ്ട്. റേറ്റ് കൂടിയും കുറഞ്ഞത് എല്ലാ ഐറ്റംസും ഉണ്ട്. അതേമാതിരി റീസ്റ്റോക്ക് ഐറ്റംസും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു വെറൈറ്റി ഒരു മോഡസ്റ്റ് വെയറും കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണുക. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം, ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് കൊടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ കറക്റ്റ് സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ തന്നെ പറയുന്നത്, നമ്മൾ ഗ്രൂപ്പിലും പറയുന്നുണ്ട്, നമ്മൾ ഈ വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പോൾ ഉറപ്പായതിനു ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ബുക്ക് ഫോർ റെസ്പോൺസിബിൾ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ കേട്ടോ. XL XXL സൈസിലാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റം കേട്ടോ. ഈ യോക്ക് പോർഷനിൽ നല്ലൊരു സൂപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ സിമ്പിളായിട്ടാണ് വന്നിട്ടുള്ളത്. കാണാൻ നല്ല രസമുണ്ട്, ഹമ്പിളും ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടാണ് വരുന്നത് കേട്ടോ. ഉള്ളിൽ നല്ല ക്രേപ്പിൻ്റെ ലൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ സ്ലീവ് ഒരു 60 ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത്. ലെങ്ത് പിന്നെ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 40 to 44 inch XL XXL സൈസിലാണ് സെറ്റ് വരുന്നത് കേട്ടോ. പാൻറ് വരുന്നത് കോട്ടൺ സിൽക്കിലാണ് പാൻറ് വരുന്നത്. പാൻറ് ഉള്ളിൽ നല്ല ലൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ അലാസ്റ്റിക്കാണ് പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചാണ് പാൻറ്റിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോൾ നമുക്ക് നോക്കാം. ഷോൾ നല്ല ഭംഗിയൊരു വെറൈറ്റി ഷോളിലാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഷോളാണ്. ഷോള് ജിമ്മിച്ചോ ഷിമ്മർ ടൈപ്പിലാണ് ഷോൾ വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളൊരു പുതിയൊരു ഐറ്റം നമ്മൾ കൊണ്ടുവന്നില്ല, ഷിമ്മറിൻ്റെ ഒക്കെ ജിമ്മിച്ചോ ഐറ്റത്തിൽ വരുന്ന നല്ല അടിപൊളി പിസ്ത കളറാണ് വരുന്നത്. ഷോള് കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല വൺ സൈഡ് സ്കേലപ്പ് ചെയ്തിട്ടുള്ള അടിപൊളി ഷോളാണ് കൊടുത്തിട്ടുള്ളത്. ഷോളും പാൻറ്റും ടോപ്പും കൂടി നല്ല ഭംഗിയുള്ള അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നൊരു പീച്ച് കളറാണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല രസമുള്ള അടിപൊളി പീച്ച്. യോക്ക് പോർഷനിൽ ഈ ത്രെഡ് വർക്ക് ബുട്ടീസ് വർക്കും കാര്യങ്ങളാണ്, നല്ല രസമുള്ള വർക്കും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിൻ്റെ ഇടയിൽ ഒരു ചെറിയ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് അതേമാതിരി പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
നീളം വീതിയുള്ള അടിപൊളി ഷോൾ, ഒരു പാർട്ടി വെയർ ടച്ചിൽ വരുന്ന സൂപ്പർ ഐറ്റം ഷോളിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1495 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ വന്നത് ലാർജ് XL സൈസിൽ വരുന്ന നല്ല സൂപ്പർ പാർട്ടി വെയർ, നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ ചുരിദാറായിട്ട് വന്നുള്ളത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുണ്ടാവും കേട്ടോ. നല്ല നോക്കി ആ ഫ്രണ്ട് പോർഷനിലെ വർക്കും കാര്യങ്ങളും നോക്കിയാൽ സൂപ്പർ വർക്ക്. അതേമാതിരി തന്നെ കൈയിൻ്റെ എൻഡ് ഭാഗത്തുള്ള ആ വർക്ക് നോക്കിയാൽ സൂപ്പർ നല്ല അടിപൊളി വർക്കും. അതേമാതിരി തന്നെ ടോപ്പിൻ്റെ എൻഡ് ഭാഗത്തും നല്ല സൂപ്പർ വർക്ക് കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല രസമുള്ള അടിപൊളി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി കളേഴ്സാണ് എല്ലാ ഇതിലും വന്നിട്ടുള്ളത് കേട്ടോ. കാണാൻ ഭംഗിയുള്ള അടിപൊളി വർക്കാണ് എല്ലാത്തിലും വന്നിട്ടുള്ളത്. പാൻറ് വരുന്നത് സിൽക്ക് ടൈപ്പിലാണ് പാൻറ് വരുന്നത്. പാൻറ്റിന് ലൈനിങ്ങും കാര്യങ്ങളും വന്നിട്ടില്ല. ഫുൾ എലാസ്റ്റിക്കിലാണ് പാൻറ് വരുന്നത്. 38 ഇഞ്ചാണ് പാൻറ്റിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. ആഷ് കളറാണ്, ഒരു ആഷ് കളർ പോലെ ഉള്ള കളറാണ് കേട്ടോ. കാണാൻ ഭംഗിയുള്ള അടിപൊളി കളറും അതിക്ക് മാച്ച് ആയിട്ടുള്ള ഷോളും കൂടി വരുന്ന സൂപ്പർ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള അടിപൊളി ആയിട്ടാണ്. സൂപ്പർ ഷോളാണ് നമുക്കൊന്നും കൂടി ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത്. അതേമാതിരി തന്നെ ടോപ്പൊക്കെ തന്നെ ഫുൾ രണ്ടും കൂടി ഒരുമിച്ചുള്ള വർക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല നെക്സ്റ്റ് ഉള്ള ഒരു പിസ്ത കളർ കേട്ടോ. എല്ലാ കളറും ഒന്നുക്കൊന്ന് മെച്ചുള്ള കളേഴ്സാണ്. ഇതിൻ്റെ വർക്കാണ് കയ്യിലൊക്കെ ഉള്ള സൂപ്പർ ബുട്ടീസ് വർക്കും കാര്യങ്ങളും ഒരു വെറൈറ്റി ആണ്. ടീനേജേഴ്സൊക്കെ വേഗം എടുത്തോളൂ. നല്ല അടിപൊളി ഐറ്റമാണ്. ഇങ്ങനത്തെ ഐറ്റം കിട്ടാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ഐറ്റത്തിൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ കേട്ടോ. മെറ്റീരിയൽ ഒരു സിൽക്ക് മെറ്റീരിയലിന് വരുന്ന ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. ഷോളും പാൻറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു പാർട്ടി വെയർ ടച്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ കേട്ടോ, ഒരു പിങ്ക് കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി പിങ്ക് കളറാണ് വരുന്നത്. ഇതിൻ്റെ വർക്കിനെ നമ്മളൊന്നും പറയില്ല കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി കളേഴ്സ്. ലാസ്റ്റ് ചിക്കു ഷെയ്ഡ് കളറാണ് വരുന്നത്. അപ്പോൾ സൈസ് ഞാൻ പറയുകയാണ് ലാർജ് XL size ഉള്ളൂ. അതിൻ്റെ വലിയ സൈസൊന്നും വരുന്നില്ല കേട്ടോ. ലാർജ് XL ആണ് സൈസ് ഉള്ളത്. ഓവർ തടിയുള്ളവരൊന്നും എടുക്കും വേണ്ട കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1878. നമ്മൾ അടുത്തൊരു മോഡസ്റ്റ് വെയർ ഗൗണാണ് കാണിക്കാൻ പോകുന്നത്. XL, XXL, 3XL സൈസിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മളിതിൻ്റെ ഒരു മോഡൽ കൊണ്ടുവന്നിരുന്നു. ഫ്രണ്ട് സൈഡിൽ സിബുള്ള കാര്യങ്ങൾ വന്നിരുന്നു. ഇപ്പോൾ ആവശ്യം വന്നിട്ടുള്ളത് ബാക്ക് സൈഡിൽ സിബുള്ളതാണ് വരുന്നത് കേട്ടോ. പക്ഷെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ് വരുന്നത് കേട്ടോ. നല്ലൊരു കാണാൻ ഭംഗിയുണ്ട്. 54 ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. 44, 46 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. കൈയിൻ്റെ സ്ലീവ് ഒരു 20 ഇഞ്ചോളം കൈയിൻ്റെ സ്ലീവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ് വരുന്നത്. വെറും 895 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല സൂപ്പർ സാധനമായിട്ട് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലായിട്ടാണ് ഐറ്റം വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു ബ്ലാക്ക് കളറാട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റിൽ വരുന്ന സൂപ്പർ ബ്ലാക്ക് കളർ, നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡിൽ സിബൊക്കെ ഓപ്പൺ ആകാൻ പറ്റിയൊരു ഐറ്റമാണ് വരുന്നത്. അതേപോലെ തന്നെ പിന്നെ വരുന്നത് അതിൻ്റെ കൈയും കാര്യങ്ങളൊക്കെ നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ കൈയും, നല്ല കൈയൊക്കെ നല്ല ലെങ്ത്തും വീതിയും കാര്യങ്ങളൊക്കെ കൈയുണ്ട് കേട്ടോ. ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നത് നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വരുന്നത്. അതിൻ്റെ ഒരു നെക്സ്റ്റ് കളർ വരുന്നൊരു ചിക്കു ഷെയ്ഡ് കളറാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ പ്രിൻറ്റിൽ വരുന്ന അടിപൊളി ഐറ്റം. ബാക്ക് സൈഡ് നല്ല രസമുള്ള അടിപൊളി ഐറ്റമാണ്. അതിൻ്റെ ഒരു ബ്ലാക്ക് പ്രിൻ്റാണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. ഒക്കെ ഡിഫറെൻറ്റ് കളേഴ്സായിട്ടാണ് എല്ലാതും വരുന്നത്. ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ 3XL വരെ ഉപയോഗിക്കാൻ സൈസ് ഉപയോഗിക്കുന്നവർക്ക് പാകാവുന്ന ഒരു നല്ലൊരു ഐറ്റമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് സിബും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഒരു കട്ടിങ്, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കട്ടിങ്ങും കാര്യങ്ങളാണ് ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. നല്ല സൂപ്പർ ഐറ്റമാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കട്ടിങ്ങും കാര്യങ്ങളാണ് വരുന്നത് കേട്ടോ. ഒരു വി ഷേപ്പിലാണ് കട്ടിങ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ പോലെ വരുന്ന സൂപ്പർ ഐറ്റം കേട്ടോ. നല്ലൊരു ഹെവി ക്വാളിറ്റിയിലാണ് ഐറ്റം വരുന്നത്. XL XXL സൈസിലാണ് സംഭവം വരുന്നത് കേട്ടോ. ഒരു റീസ്റ്റോക്ക് ഐറ്റമാണ് വരുന്നത്. ഇത് ഒരുപാട് പേര് വീണ്ടും ചോദിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്, വീണ്ടും കൊണ്ടുവന്നത് കേട്ടോ. കൈയൊക്കെ നല്ലൊരു 70 ഇഞ്ചോളം കൈയിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. ഒരു 54 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു വൈൻ കളർ, ഒരു മുന്തിരി കളറിലാണ് വരുന്നത് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. സൂപ്പർ ഐറ്റാണ്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നെക്സ്റ്റ് വരുന്നൊരു വൈറ്റ് ഷെയ്ഡാട്ടോ. വൈറ്റ് ഡിജിറ്റൽ പ്രിൻറ്റിലാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി പ്രിൻറ്റും അതിന് മാച്ചായിട്ടുള്ള ഒരു ഷോൾ കൊടുക്കാം. ഒരു നെക്സ്റ്റ് കളർ വരുന്നൊരു ബ്ലൂ ഷെയ്ഡ്, നല്ല ഡാർക്ക് ബ്ലൂവിൽ വരുന്ന അടിപൊളി കളർ. അതിൻ്റെ വർക്കാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുക. നല്ല അടിപൊളി ഐറ്റം. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് അടുത്ത് വരുന്നത്. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള കളേഴ്സ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 595, 595 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ റീസ്റ്റോക്കിൻ്റെ വേണ്ടി ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു അടിപൊളി മെറ്റീരിയൽ വരുന്ന സൂപ്പർ ഐറ്റം കേട്ടോ. ഇത് നമ്മൾ റീസ്റ്റോക്കാണ് ചെയ്യുന്നത്. നല്ലൊരു ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ. കൈയൊക്കെ നല്ല സൂപ്പർ ലെങ്ത്തിലാണ് കൈയും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഒരു 70 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. ഫ്രണ്ടിലൊരു കട്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലൊരു കട്ടിയും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഒരു പ്ലേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 54 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കട്ടിങ്ങോട് വരുന്ന സൂപ്പർ ഐറ്റാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രിൻറ്റ് വരുന്നത് ഒരു വൈറ്റ് ബ്ലാക്ക് പ്രിൻറ്റിൽ വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തുള്ളത്. ഇട്ടാലും നല്ല രസമുണ്ടാവും. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ഒരു ഐറ്റമാണ്, ക്വാളിറ്റിയിൽ വരുന്ന കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് പ്രിൻറ്റിൽ വരുന്ന ഒരു വേറൊരു ഐറ്റം കേട്ടോ. അതിന് കട്ടിങ് ഒരു സെൻറ്ററിലൊരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡും അതേമാതിരി തന്നെ ഒരു കട്ടിങ്ങും കാര്യങ്ങളും വരുന്നുണ്ട്. വീണ്ടും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. അതുവരേക്കും ബൈ ബൈ.